നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ആ ഒരു ചക്കരവാഴ, അതായത് ചക്കരച്ചേമ്പ് എങ്ങനെയാണ് കളച്ചെടുക്കാന്നും അതെങ്ങനെ വൃത്തിയാക്കിയിട്ട് അത് പൊടിയാക്കി മാറ്റുന്നത് വരെയുള്ളതല്ലേ നമ്മളെല്ലാവരും കണ്ടത്. അപ്പോൾ ഇനി നമുക്കത് വിരകി കഴിക്കണ്ടേ? അപ്പോൾ വിരകി കഴിക്കണതാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ നമ്മൾ cheerulli media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അത് വിരകാനൊക്കെ വേണ്ടിയിട്ട് അമ്മ ഇതാ അവിടെ അടുപ്പൊക്കെ സെറ്റാക്കി വിരകാൻ വേണ്ടിയിട്ടുള്ള എല്ലാ പരിപാടി ഇങ്ങനെ റെഡിയാക്കി വരുന്നുണ്ട്. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോട്ടെ. അമ്മ വിരകി കഴിഞ്ഞാ?
ഇല്ല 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 ഇല്ല, അത് കഴിഞ്ഞില്ല.
ഞാൻ വിചാരിച്ചു ഞാനവിടെ ഇൻട്രോ പറഞ്ഞപ്പോഴേക്കും അമ്മ വിരകൽ തുടങ്ങിയത്.
ഇല്ല ഇല്ല ഇല്ല.
അല്ല, വെള്ളം ഒഴിക്കണ്ടേ കുറച്ചുകൂടി?
ആ, കുറച്ചുകൂടി വെള്ളം ഒഴിക്കാം, കുറച്ച് വെള്ളം ഒഴിക്കാം.
ആ, വെള്ളം ഒഴിക്കട്ടെ. ആ, മുമ്പ് പറഞ്ഞോളിട്ടോ, ഞാനങ്ങനെ ഒഴിക്കുന്നുണ്ട്, കുഴപ്പമില്ലല്ലോ.
ആ ആ ആ കൊഴിച്ചോ, ആ കൊഴിച്ചോ, ആ കൊഴിച്ചോ.
ഇതൊക്കെ ഒഴിക്കല്ലേ?
ഞാൻ അടുപ്പത്തേക്ക് കേട്ടോ.
ഓ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആ ആ
അപ്പോൾ ഈ മധുരത്തിന് നമ്മൾ ശർക്കര ഉണ്ട് ചേർക്കണേ. അപ്പോൾ വലിയ വലിയ ശർക്കരകളാണ്, നമുക്കൊന്ന് കുത്തി പൊട്ടിക്കുക. മധുരം ഉണ്ടായിക്കോട്ടെ അല്ലേ? അപ്പോൾ കുട്ടിയെടുത്ത് പറയണേ മധുരം ഉണ്ടായിക്കോട്ടെ എന്നാണ്. നല്ല മധുരം ഉണ്ടായിക്കോട്ടെ.
ആ ഒന്ന് പൊട്ടിയാൽ മതി.
ഇത്രയൊക്കെ മതിയോ?
അത് വലിയതാവുമ്പോഴേ ഒന്ന് പൊട്ടിയ
മുഴുവനായിട്ട് ഇടാട്ടമ്മ.
മധുരം പോരായിണ്ടാവൂല.
ഇനിയിപ്പോൾ തേങ്ങാക്കൊത്തും കൂടെ ഇട്ട് കൊടുക്കാം നമുക്ക്. ഇനി
ഇനി ഇത് നിൽക്കാതെ ഇങ്ങനെ ഇളക്കണം, ഇളക്കിക്കൊണ്ടേ ഇരിക്കുക.
ഇളക്കിക്കൊണ്ടേയിരിക്കുക. വെള്ളം അത് മതിയാവുമോ?
ആ നോക്ക, കുറുകി വരുന്നതിനനുസരിച്ച്.
കുറുകി വരുന്നതനുസരിച്ച് വെള്ളം ഒഴിച്ചും കൊടുക്കാം അല്ലേ? കുറച്ച് ഏലക്കായും കൂടി നമുക്ക് കുത്തി പൊട്ടിച്ചിട്ട് കൊടുക്കാം കേട്ടോ.
സാധൂറും അല്ലേ, ഒരു സാധൂറലുണ്ടാവും.
എന്ത്
അപ്പം
സന്തൂർ എന്നൊക്കെ കേട്ടീന്, സാധൂർ എന്ന് കേട്ടില്ല.
ആ പുതിയ മോഡലാണ്. ഇളക്ക് ഇളക്ക്, വളരെ നോക്കില്ല, ഇളക്ക്
ഇളക്ക് ഇളക്ക്. ആ, അമ്മേൻ്റെ ചേച്ചിയാണ്. എന്നിട്ട് ഇളക്ക്.
ഇളക്ക് ഇളക്കല് ആ
ശരിയായി വരുന്നുണ്ട് കേട്ടോ.
റെഡി വരുന്നുണ്ടോ?
ഓ വെന്തില്ല വെന്തില്ല, വെള്ളം കമ്മി വരുന്നുണ്ട്. സാധനമൊക്കെ പൊടിയൊക്കെ ഉണ്ട് കേട്ടോ, ആരും അറിഞ്ഞു.
കുറേ പൊടിയുള്ളതല്ലേ ഇതാ.
എന്നാ
തീ കുറയ്ക്കുക, എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചെടുക്കുക.
കുറച്ച് വെക്കട്ടോ, മതി മതിയോ?
ഒന്നും കൂടെ ഇറക്കിയ.
അതാദ്യം ഒഴിക്കണേന്നാ വെള്ളം.
ആ തന്നെ, വെള്ളം വേണം ദിക്ക്. സാധാരണ കത്തിയ അടി പിടിച്ചിട്ടൊന്നുമില്ലല്ലോ.
പിടിച്ചിട്ടില്ല, പിടിക്കൂല. ഈ ചെമ്പിലായ നിങ്ങളിതിലെത്ര
മൂടെല്ലാം കനുണ്ട്,
കണ്ടെത്താനുള്ളതാണ്.
അപ്പം ഞങ്ങൾ കുറച്ചും കൂടിയൊക്കെ വെള്ളം ഒഴിച്ചിട്ടോ, കാരണം പൊടി കണ്ടപ്പോൾ വിചാരിച്ചു വെള്ളം കുറച്ച് മതി എന്നല്ലേ.
കുറച്ച് മതി. പിന്നെ അല്ലേ കോലതാ വരുന്നു.
പിന്നല്ലേ
ഇപ്പൊ ഏകദേശം നിറയാനായില്ലേ?
ഏകദേശം ഇനിയും ചിലപ്പോൾ എനിക്ക് തോന്നുന്ന വെള്ളം ഒഴിക്കേണ്ടി വരുമോന്ന്. എന്താ അമ്മ നിങ്ങളെ അഭിപ്രായം?
ഇല്ല, ഇനി വേണ്ട.
നോക്ക.
ഏകദേശം ഒരു
ഇങ്ങനെ ചൂട്
ആ,
കളർ ഇങ്ങനെ വരുന്നുണ്ടല്ലോ, പൊടി വെള്ള കളർ പോയല്ലോ. അപ്പോൾ
വെള്ള കളറൊക്കെ പോയിട്ടുണ്ട്.
അതന്നെയാണ് അതിൻ്റെ വേവ്.
ഈ വെള്ള കളർ ഉണ്ടല്ലോ കുറേശ്ശെ.
അത് തേങ്ങാക്കൊത്തിൻ്റെയാ. പൊടി ഇല്ലയെന്ന് വിചാരിച്ചിട്ടേ വെള്ളം കുറയ്ക്കരുത് എന്നാണ് ഇന്ന് നമുക്ക് കിട്ടിയ പാഠം. ഇതിനൊക്കെ കുറേ വെള്ളം വേണം.
സംഭവം ഇത് നമ്മൾ ഞാൻ വിരകിയത് കണ്ടില്ല.
ആ, അമ്മ കഴിച്ചിട്ടേ ഉള്ളൂ, അമ്മ വിരകിയിട്ടില്ല.
കഴിച്ചിട്ടേ
അതാണ് ഞാൻ അത് കഴിച്ചിട്ടില്ല, അതുകൊണ്ട് എനിക്കറിയില്ല.
ഇത് നമ്മളിതിങ്ങനെ വിരകി കഴിച്ചില്ലല്ലോ.
വിളകി കഴിച്ച് ഞാൻ കൈ വിളകിയിട്ടൊക്കെ ഉണ്ട്. ഞാൻ കഴിച്ചിട്ടുണ്ട്.
പക്ഷെ ഞാൻ തിന്നിട്ടുള്ളൂ. ഒന്നും നയിപ്പറിയല്ല, ഒക്കെ തിന്നലുള്ളൂ. എങ്ങനുണ്ട്?
നോക്കാം.
പാകം വന്നിപ്പോൾ സാധാരണ ലൈറ്റ്.
ഇത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. കളറൊക്കെ എല്ലാ കളറും ഒരു കളറായില്ലമ്മ. പിന്നെ വാങ്ങല്ലേ? ഈശ്വര.
കൈ ഇനിയും വേണല്ലേ?
ഇനി എന്താ അടുത്ത പരിപാടി അമ്മ?
നമുക്ക് ഈ പ്ലേറ്റിക്ക് മാറ്റിക്കാം.
പ്ലേറ്റിക്ക് മാറ്റാൻ വേണ്ടിയിട്ട് കോരല്ലേ?
ഒന്ന് തണുക്കാൻ.
നന്നായിട്ട് തണുക്കട്ടെ,
നല്ല തണുക്കണം.
കുറച്ചും കൂടി കിട്ടൂടെ?
നല്ല ഇങ്ങനെ പരത്തിയൊക്കെ അങ്ങനെ ഇങ്ങനെ കുറച്ചുകൂടി ഇടാം.
പരത്തല്ലേ?
കൈ ചൂട് വരുന്നുണ്ടേ.
കൈ ചൂടാവുണ്ടോ? അങ്ങോട്ട് മാറ്റിയേക്ക് നമുക്ക്. ഇനി ഇവിടുന്ന് പരത്തല്ലേ?
ഇതിങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല, ചൂടാണേ, നല്ല ചൂട്.
ഇപ്പം ശരിയാക്കി തരാം, ഇപ്പം ശരിയാക്കി തരാറുണ്ടല്ലേ?
ആ അപ്പം ശരിയാക്കി തരാം, ശരിയാവും.
ഇപ്പം ശരിയാക്കി തരാം.
മോലാലി പറഞ്ഞാൽ
യെസ്, ലെവലൊന്നും ആവണില്ല കേട്ടോ, ഉറക്കുണ്ട്.
ഇപ്പൊ തന്നെ ഉറച്ചു തുടങ്ങിയോ?
മറ്റേ പൊടീൻ്റെ പോലെ അല്ലല്ലേ കുട്ടിയെടുത്തേ? മറ്റേ പൊടി എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഏത് പൊടിയാണെന്ന്. അപ്പം നാളെ ദിവസം നമ്മൾ കുവ വിരകില്ലേന്നില്ലേ, അപ്പോൾ അത് പറഞ്ഞാൽ കുറച്ച് സമയം വേണം കേട്ടോ ഉറച്ച് കിട്ടാൻ വേണ്ടിയിട്ട്. ഇതാകുമ്പോൾ പെട്ടെന്ന് ഉറക്കും. അപ്പം ഞങ്ങൾ ചൂടാറാനൊക്കെ വേണ്ടിയിട്ട് ആ മാറ്റി വെച്ചതേന്ന് കേട്ടോ. ഇനി നമുക്കിതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റണ്ടേ?
അതാ.
അടുത്തും കൂടി നമുക്ക് ഇലയ്ക്കൊന്ന് മാറ്റട്ടോ. ആ, നല്ല കിണ്ണത്തപ്പം പോലെ ഉണ്ടല്ലേ? ഇതും കൂടി അങ്ങോട്ട് മാറ്റാം. നമ്മൾ ഇത്രയും നേരം ഉണ്ടാക്കിയ സംഭവം ആ ചൂടക്കാറി നല്ല സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കയ്യിലൊക്കെ പിടിക്കുമ്പോൾ കണ്ടോ, നല്ല ഉഷാറായിട്ടതാ. അപ്പോൾ ഇത്ര നേരം ഏറെ പണിപ്പെട്ട് ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള ഈ ഒരു വിഭവം കഴിക്കാനായിട്ട് നമ്മളെ കൂടെ ദാ നല്ലൊരു അതിഥി ഉണ്ട് കേട്ടോ. ഇത് അമ്മേൻ്റെ ക്ലോസ് ഫ്രണ്ടാണ്. പേരെന്തേന്നു?
അനിത.
അനിത ചേച്ചി. അമ്മേൻ്റെ കൂടെ പഠിച്ചാണത്രേ. എത്രമ്മ? ഒന്ന് മുതൽ അങ്ങനെ ഒരുമിച്ച് ഒരുമിച്ച് പഠിച്ച ആൾക്കാരാട്ടോ അവര്.
ആ ഒരുമിച്ച് 8ാം ക്ലാസ് വരെ ഞങ്ങളൊപ്പം പോയി.
8ാം ക്ലാസ് വരെ അമ്മേൻ്റെ കൂടെ പഠിച്ച ചേച്ചിയാണ്.
ഉണ്ട്.
പിന്നെ ഞാൻ ചാടി.
പിന്നെ അമ്മ ചാടിയത്രേ,
ഞങ്ങൾ നടന്നു പോയി പഠിച്ചതാണ്.
നടന്നു പോയി പഠിച്ച. അമ്മ അമ്മേൻ്റെ ഫ്രണ്ടിൻ്റെ അടുത്തേക്ക് മാറിയിട്ടുണ്ട് കേട്ടോ.
ഉം, ഉം.
അമ്മയ്ക്ക് അവിടെ നിന്നിട്ട് എന്തോ ഒരു പോലെ.
ആ, അതെ, അതന്നെ.
അപ്പൊ നിങ്ങളെന്താ ഇപ്പൊ എന്നോട് പറഞ്ഞ എന്തോന്ന് പറഞ്ഞല്ലോ അതിൻ്റെ ഇടയിൽ.
ഞങ്ങളെ വീണ്ടും ഒന്നിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു സംരംഭത്തിൽ പങ്കെടുക്കാക്കി കഴിഞ്ഞത്.
അയ്യോ, നിങ്ങളെ കിട്ടിയത് ഞങ്ങൾക്ക് സന്തോഷമാണ് കേട്ടാ.
അയ്യോ, പോരേക്ക്. ആ ആ.
ഒരാളും കൂടി വരുന്നുണ്ട് നമ്മളെ കൂടെ. കഴിഞ്ഞ വീഡിയോയിൽ നിന്ന വരൂ. ഓ, ആൾക്ക് ഭയങ്കര മടി, ഞാൻ തന്നെ പോയി കൂട്ടിക്കൊണ്ടിരണം തോന്നുന്നുണ്ട്. വരി.
ഇത് ദൈവമേ, ഇതിങ്ങനെ ആക്കി എടുത്തോ?
ഇതിങ്ങനെ ആക്കി എടുത്തു ഞങ്ങള്.
ആ അങ്ങനെ ആക്കിയെടുത്ത് നിങ്ങൾ അരിയാനല്ലേ ഇവിടെ നല്ല പോയി കടന്നുറങ്ങി.
എന്നാ ആദ്യം തന്നെ നിങ്ങൾക്ക് തരാം കേട്ടോ.
കഴിച്ചിട്ട് പറയും.
കഴിക്കൂട്ടാ അമ്മ, നിങ്ങളെ ഫ്രണ്ടിന് കൊടുക്കേ.
എന്റെ ഫ്രണ്ടിന് ആദ്യം കൊടുക്കട്ടെ ഞാൻ.
ആ എടുക്കി, ഇട്ടെടുത്തിയേ.
ഇങ്ങോട്ട് എടുത്തിയേ.
ആയിക്കോട്ടെ, കഴിക്കാം. ഞാൻ കഴിച്ചോ?
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആ ആ വരൂ, ഇങ്ങോട്ട് അടുത്തേക്കുന്നോളി.
കഴിക്കോ അനിതേ?
ആ കഴിച്ചോളി കഴിച്ചോളി.
ഞങ്ങളെല്ലാരും കൂടി കൂടി സന്തോഷത്തോടെ കഴിക്കട്ടാ.
നല്ല ടേസ്റ്റ്, ഒരു കൃത്രിമം ഇല്ലാത്ത അലുവ,
അതെ,
അതെ, അതാണ് വേണ്ടത്.
അമ്മേ, അപ്പൊ എല്ലാവർക്കും നല്ല ഇഷ്ടായിട്ടുണ്ട് അല്ലേ?
ഒരു ഇതില്ലാത്ത.
കൃത്രിമൊന്നുമില്ലാതെ എന്താ പറയും പോലെ സൂപ്പർ പരിപാടികൾ.
അതന്നെ,
ഒരു കെമിക്കലും ഇല്ല.
വായ്പ വേണം അതിനൊക്കെ.
ഒരു ഇതില്ല.
പ്രകൃതി കനിഞ്ഞണ നമുക്ക് തന്നിട്ടുള്ള സംഭവങ്ങളാണല്ലേ ഇതൊക്കെ.
അതെ.
അപ്പോൾ പണ്ട് കാലത്ത് മാത്രമല്ല കേട്ടോ, ഈ കാലത്തുള്ളവർക്കും ഇതൊക്കെ ഒന്ന് പരീക്ഷിക്കാം. അപ്പോൾ ഇതിൻ്റെ വിത്തൊക്കെ എവിടെന്നെങ്കിലും കിട്ടുകയാണെങ്കിൽ വീട്ടിൽ കുഴിച്ചിട്ടൊക്കെ ഉണ്ടാക്കിയിട്ട് ഇതേപോലെ എടുത്തിട്ട് വിരകി ഉണ്ടാക്കി കഴിക്കുക. അതൊക്കെ ഒരു രസമാണ്. കുറച്ച് പണിയൊക്കെ കൂടുതൽ നേരം എടുത്താലും അല്ലേ?
അതന്നെ.
എത്ര കഴിച്ചാലും മതി വരാത്ത അലുവ.
അയ്യോ
എന്നാ
വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നും.
അതെ, മധുരമൊക്കെ പാകല്ലേ?
ഒരു പാത്രം നല്ല ഭാഗം, നല്ല നല്ല ഭാഗം, പച്ച ഭാഗം.
അത് വന്നിട്ട് അല്ലേ.
ഇടയ്ക്കിങ്ങനെ ആ തേങ്ങാക്കൊത്തൊക്കെ ഇങ്ങനെ കടിക്കുമ്പോൾ നല്ല രസമുണ്ടല്ലേ?
പിന്നെ ഒരു പ്രത്യേകമല്ലേ അതില് എന്താ കടിക്കണേ?
ആയാലോ അല്ല, മറ്റേതിട്ടോ റാമ്പൂരല്ലോ
വേറെന്താ കടിക്കണ്ടോ?
വേറെന്തോ?
മറ്റില്ല, ഏലക്കായ.
ആ
ആ ഏലക്കായ.
ആ തേങ്ങാക്കൊത്തും കൂടെ കൂടെ ഇങ്ങനെ കഴിക്കുമ്പോൾ നല്ല രസമുണ്ടല്ലേ കടിക്കാൻ കിട്ടുമ്പോൾ? അനു.
കഴിക്ക് കഴിക്ക്.
ഞങ്ങൾക്കുണ്ടാവില്ല, ഞങ്ങൾ തിന്ന അവസാനം
അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. കാരണം ഇവരൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണ്, അതേപോലെ എന്നെ ഇഷ്ടമാണ്, അതേപോലെ അപ്പം വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ഷെയർ ചെയ്ത് കൂട്ടുകാരിലേക്കൊക്കെ എത്തിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ അതേപോലത്തെ നല്ല നല്ല വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് ഞങ്ങളെ ചാനൽ cheerulli media ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടാവും, ഓരോന്നും സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. തൊട്ടടുത്ത് കാണുന്ന ആ ഒരു ബെല്ലൈക്കണും കൂടി തൊട്ടടുത്താലാണ് നമ്മളിടുന്ന നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കുള്ളൂ. അതുപോലെ Facebook ഇലാണ് നമ്മളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമ്മളെ പേജും കൂടി ഒന്ന് ഫോളോ ചെയ്യണേ. ഞാൻ പറയണതിനനുസരിച്ചൊക്കെ ഇവിടെ നിന്ന് ഇങ്ങനെ പറയുന്നുണ്ട് ഒരാള്.
പറയുന്നത് ഞാൻ തിന്നാണ്, പറയല്ല.
അതിന്റെ അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ. ടാറ്റ അടിക്കും എല്ലാവരും.
ചാറ്റ ചാറ്റ ചാറ്റ.